Welcome back to our
Hello guys, അപ്പൊ നമ്മൾ അടിപൊളി ചലഞ്ച് ആയിട്ടാണ് വന്നത്.
ഇല്ലേ, പതിലാണ് കളിക്കാൻ പറഞ്ഞ മൂന്നാണ് പതില്.
സമയം കൊണ്ട് ആദ്യം ചെയ്ത് തീർക്കുന്ന ആളേക്ക് വിന്നർ.
നമ്മൾ അതിനകത്ത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതാ ഒന്നാണ് എടുത്ത് ചെയ്യാൻ പോകുന്നത്. ആ, ഇനി കാണിക്ക്.
ഇത് ഫസ്റ്റ് ആട്ടോ. ഇത്
പിന്നെ സെക്കൻഡ്,
ഇത് തേർഡ്.
പിന്നെ തേർഡ്, തേർഡ് ട്ടോ.
ഓക്കെ, നിങ്ങൾക്ക് ഈ മൂന്നാക്കും ഇതിലേതാ വേണ്ടത്? സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്ത്. തല്ല് കൂടാനാണെങ്കിൽ അത് എടുക്കണ്ട, ഞാൻ ലോട്ടിടും. ഓക്കെ, അപ്പം അതിൽ ഇതിപ്പോ എ ബി സി എന്നാണുള്ളത്. ഓക്കെ, എ എടുക്കുന്നത് ഒന്ന്, ബി എടുക്കുന്നത് രണ്ട്, ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്.
മൂന്ന്.
ചെയ്യാണെങ്കിൽ മൂന്ന്.
മൂന്ന്. ഓക്കെ,
മനസ്സിലായി.
എനിക്കത് ഓക്കെ.
ഓക്കെ, അടുത്ത്
ആ ആമിക്ക് ഏതാ കിട്ടി?
ബി.
സി.
എന്നാ ഫസ്റ്റ് അക്കു എടുത്തോ. കിട്ടിയില്ലേ? എന്നാലും ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
വേഗം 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 വേഗം. Speed, peach, peach, fat, fat, speed. Hello, ഇത് കഴിയാനായിട്ടോ. ഇതവിടെ ഇതാണ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന.
ഉം.
അത് അവിടെ ഉള്ളത്.
പെട്ടുകൊടുത്ത കുട്ടി വന്ന കുട്ടി കുട്ടി വന്ന കുട്ടി വേണ്ടി കുട്ടി കുട്ടി സുബ്രഹ്മണ്യ.
ഉമ്മ കാണില്ല, ഒന്നും കാണില്ല.
എനിക്ക് രണ്ടെണ്ണം കൊട്ടു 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 കുരുട്ടി കുരുട്ടി. Speed, speed. ഇനി രണ്ടെണ്ണം എടുക്കാണേ. ഇതൊന്നുകൂടി കഴിഞ്ഞാൽ ഒന്നാളുണ്ടാവും കേട്ടോ.
ആ, ഇത്
ഉമ്മ, അങ്ങനെ ഇങ്ങോട്ട് വാ.
ഒന്നും മനസ്സിലാവില്ല.
ഉമ്മ, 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 അങ്ങോട്ടേക്ക് വാ.
ഉം.
ആ ചിത്രം നോക്കട്ടെ.
ഉമ്മ നോക്ക്. ഉമ്മ അവിടേക്ക് വാ, എന്നെ കാണിക്ക്.
ലീഫല്ലേ?
ഇതാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇത്, ആ കഴിയാത്തവർക്ക് ഇത്, പിന്നെ ഇത് കഴിഞ്ഞവർക്കുള്ളത്, അല്ലെ ഫുള്ള് കഴിഞ്ഞവർക്ക് ഏറ്റവും ഫസ്റ്റ് ചെയ്ത് ഇത് കുറച്ച് തേടി നിൽക്കണം.
ഞാൻ കണ്ട തക്കൊക്കെ തക്കോ അങ്ങ് വലിച്ചു.
ഞാൻ കയ്യ ഇങ്ങനെ
തൊട്ടടുത്തുണ്ടായിട്ട് വേണം.
എത്ര നേരമായെന്നറിയില്ല നോക്കുന്നത്. ചേച്ചിയ വിന്നറ്. അപ്പം സമ്മാനമൊക്കെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ.
അത് സെറ്റായി.
ആ സെറ്റല്ല.
എടാ, ഇനിയിപ്പോ
പെണ്ണിനെ കിട്ടണ.
ഇതാ ഇതൊക്കെ ലാസ്റ്റിൻ്റെതാ.
ആ, ഈ ചെയ്ത് കൊടുക്കല്ലേ.
ആ ശരി, ഇനിയെങ്കിലും ആ ശരി.
ഇങ്ങനെ
ഇതാ മനസ്സിലായില്ലേ?
അല്ല, ഇനിയും കണ്ടുപിടിക്കാണ്ട് ദിവസമായി ഞാൻ.
ഇത് രണ്ടും ഒരേതല്ലേ? ഏ, അതുപോലെ തന്നെയാണ് ഇതാ ഉണ്ടാക്കിട്ടോ.
ഇത് ശരിയല്ലല്ലോ, ഇത് ശരിയല്ല.
ഇതിങ്ങനെ കോൾ കണ്ടുപിടിച്ച് ഇതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി
ശരിയാണ്
അറിയില്ല എന്നുണ്ട്.
കേട്ടോ. ഏ, നമ്മൾക്ക്
ആരൊക്കെ എടുത്തോണ്ടോന്ന്
ചേച്ചി.
ജയിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞാണ്.
ഓ,
ജയിച്ചിട്ടോ. അതാ ഇവളും ജയിച്ചതാ.
ഇവിടെ.
ഇവളുണ്ടാക്കിയ ഇവിടെ ജയിക്കുന്ന ഇവിടെ തേട കേട്ടോ.
ഇവിടെ
അപ്പൊ സമയം കൊടുത്തോ നമ്മള്.
ജയ്.
ഇനി മൂന്നെണ്ണ.
എല്ലാരും
സെക്കൻഡ്.
ഞാൻ തേർഡാണ് കേട്ടോ.
ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ വളരെ വളരെ. അപ്പൊ ഓരോരുത്തരും ഓരോ
ഇത് ഇതൊക്കെ
ഇതിലൊരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മൾ ലോട്ട് ഇട്ട് കിട്ടിയ പോലെ തന്നെ നമ്മൾ തീർത്തിക്കണ്.
ഓർഡറിൽ ഒന്ന് രണ്ട് മൂന്ന് എ ബി സി.
അഭിപ്രായം
കമന്റിൽ അറിയിക്കണം. എങ്ങനെയുണ്ടായിരുന്നു ഗെയിം?
സൂപ്പർ.
അടിപൊളിയായിരുന്നു. ഇത് ചെയ്യുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതില് ഒന്നും മനസ്സിലായില്ല, ഭയങ്കര ഇത് ഇതേനു, കുറച്ച് ടഫായിട്ട് എനിക്ക് തോന്നി. പിന്നെ ലാസ്റ്റിലേക്ക് കുഴപ്പമില്ലാണ്ടൊക്കെ സെറ്റ് ആയിക്കണേ. നല്ല ഇൻട്രസ്റ്റ് ആ സംഭവം കളിക്കാൻ വേണ്ടിയിട്ട്.
ടെൻഷനായിട്ട് ഞങ്ങൾ കൊറേ ആലോചിച്ച് എന്നിട്ട് ആ വേ വെച്ച് വേ വെച്ച് വെച്ചിട്ട്
പിന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവളും
ഈ ഷെഡിണ്ടാവില്ല.
ഇവളും എന്റെ അത്ര പൈദ്യങ്ങളായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവളെങ്ങാനും ഇനി ജയിച്ചാൽ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നേടണമെന്നുള്ള അവ രക്ഷ.
എനിക്കൊക്കെ ഇതാ ഈ ഷെഡ് ഉണ്ടാവില്ലേ, ഇങ്ങനെ പച്ച കളർ, ഇതഞ്ച് വെക്കാൻ പറ്റും. ഇതൊക്കെ ടഫാ, ഇതൊക്കെ ടഫാണ്.
പിന്നെ ഞാൻ വിചാരിച്ച വിചാരിച്ച പസിൽ തന്നെ എനിക്ക് കിട്ടും ചെയ്ത്. അതിന്
നമ്മളെല്ലാവരും ഏന്നാ പറഞ്ഞ, പക്ഷെ ലക്കായിട്ട് ഓക്കനെ കിട്ടിയേ ഫസ്റ്റ് പറഞ്ഞാക്കി.
ഇഷ്ടമാണ്. സമ്മാനം കൊടുക്കാം. Thank you. ഈ ഗെയിം ഇഷ്ടായോ?
പറ പറ.
ഈ ഗെയിം ഇഷ്ടായോ? ഇഷ്ടം ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ.
ആ, സബ്സ്ക്രൈബും Comment
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും.
ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇനി നമ്മൾ ഇതിനെക്കാട്ടും വെറൈറ്റി ആയ ഗെയിമുകൾ കൊണ്ടുവരും.
ഗെയിമായിട്ട് വരുന്നേ.
പിന്നെ ബൈ.